സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം, മദ്യപിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? അനു അങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചിട്ടുണ്ട് ആൺപിള്ളേരുടെ ഒപ്പം ഇരുന്നിട്ട്?
ആമ്പിള്ളേരുടെ ഒപ്പം പോയിട്ട് സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ 10 കൊല്ലത്തിന് മുന്നേ വെച്ചാൽ നമ്മളൊക്കെ അന്ന് യങ്സ്റ്റേഴ്സ് ആയിരുന്ന സമയമായിരുന്നു.
ഞാൻ ഒരു 10 കൊല്ലം മുന്നത്തെ കാര്യം പറയുന്നത്. ആ
അന്നൊന്നും ഇത് ഇത്ര ഓപ്പൺ അപ്പ് അല്ലല്ലോ, ഇന്നത്തെ കാലഘട്ടം പോലെ അല്ലല്ലോ ഒരു 10 കൊല്ലം മുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ എൻ്റെ ചോദ്യം വലിച്ചിട്ടുണ്ടോ എന്നുള്ള.
യൂണിസെക്സ് വലിച്ചിട്ടില്ല.
വലിച്ചിട്ടില്ല.
ഇനി ഇതിപ്പോ വലിച്ചിട്ടുണ്ടെങ്കിൽ വലിക്കേണ്ടിരുന്ന നമുക്കതിനുള്ള സാഹചര്യം കിട്ടാത്തതുകൊണ്ടാണ് വലിക്കാണ്ടിരുന്നത്.
ഓക്കെ, എന്തുകൊണ്ടാണ് വലിക്കാതിരുന്നത്? അതല്ല, പബ്ലിക്കിൽ പോയി വലിക്കുമ്പോൾ എന്തായിരുന്നു ചിന്തിച്ച്
പബ്ലിക്കിൽ വലിക്കണേനേക്കാൾ ഉപരി സീക്രട്ടായിട്ട് വലിക്കണേന്റെ ചിന്ത പോലും നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല.
പെൺകുട്ടികളിൽ കൂടുന്നു എന്നുള്ളത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്, അത് ഇക്വാലിറ്റിയുടെ സൈഡായിട്ടാണ് കാണുന്നത്, അതോ അത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്?
നെഗറ്റീവ് പോസിറ്റീവിനേക്കാൾ ഉപരി ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നുള്ള കാര്യം ആണായാലും പെണ്ണായാലും റിയലൈസ് ചെയ്യണം. ഒരു കോമൺ സെൻസിന്റെ അല്ലേ ഒരു സംഭവമാണ് ഇതിനകത്തുള്ളത്. ഞാനിപ്പോൾ ഇന്ന് ഒരു സിഗരറ്റ് വലിക്കണോ, രണ്ടെണ്ണം വലിക്കണോ, എത്ര എണ്ണം വലിച്ചാൽ അതെൻ്റെ ഹെൽത്തിനെ ബാധിക്കും എന്നുള്ളൊരു മിനിമം ബോധം ആണായാലും പെണ്ണായാലും വേണം. പിന്നെ സോഷ്യലൈസ്ഡ് ഡ്രിങ്കിങ് അല്ലെങ്കിൽ സോഷ്യലൈസ്ഡ് സിഗരറ്റ് വലി എന്തായാലും അതിനോട് എനിക്ക് വലിയ തെറ്റായിട്ടുള്ള ഒരു ഇതില്ല, ഒന്നുമില്ല.
അത് പെൺകുട്ടികൾ എത്ര വയസ്സിന് ചെയ്യാം എന്നാണ്?
എന്തായാലും 18+, എല്ലാം 18+-ന് ശേഷമേ എന്തായാലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനൊരു കുട്ടിയുടെ അമ്മയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും എൻ്റെ കുട്ടി 18 വയസ്സിന് മുന്നേ തോന്നിവാസമൊക്കെ കാണിച്ചാൽ ഒരു തരത്തിലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല, ഈ തോന്നിവാസം ആരാണ് ഡിഫൈൻ ചെയ്യുന്നത്?
യാ, this is ഒബ്വിയസ്ലി തോന്നിവാസം ബിഫോർ 18 ആണെങ്കിൽ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഒരു പെൺകുട്ടിയാണ് മകളായിട്ടുള്ളതെങ്കിൽ അവൾ ഇപ്പം അമ്മയുടെ അടുത്ത് പറയാണ്, അതായത് അനുവിൻ്റെ അടുത്ത് പറയാണ്, മമ്മി ഇതെന്താ ഈ സാധനം, എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് അനു സമ്മതിക്കുമോ?
ഇല്ല, ഞാൻ പറയും അതൊക്കെ 18+.
അല്ല, 18 ആയി, 20 വയസ്സ്, 20 ആയി,
ഓ, അപ്പം ഞാൻ സമ്മതിക്കാം. ഞാൻ പണ്ടത്തെ മൂരാച്ചി അമ്മയൊന്നുമല്ല, മേടിച്ചു കൊടുക്കത്തില്ല.
അനു മേടിച്ചു കൊടുക്കും. ആ,
പക്ഷേ ഇപ്പം നമ്മൾ വീട്ടിലൊരു സോഷ്യൽ ഗ്യാതറിങ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ബിയറോ എന്തെങ്കിലുമൊക്കെ അലോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്കൊരു ഗ്ലാസ് എടുത്ത് കൊടുക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
കാരണം നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു ടെൻഡൻസി ഉണ്ടാവില്ല പുറത്ത് പോയിട്ട് ഇത് വേറെ പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ കുടിക്കാനായിട്ടൊക്കെ. എന്തായാലും നമ്മൾ എന്താ പറയുക, ഹോമിൽ നിന്ന് ഇതെല്ലാം തുടങ്ങുകയാണെങ്കിൽ
പക്ഷേ നമ്മളിപ്പം പറയുന്ന പോലെ ഇത് പോസിറ്റീവായിട്ടൊക്കെ പറയുകയാണെങ്കിലും ഇപ്പം നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാകും, മദ്യപിച്ച് ലെക്ക് കെട്ട് നാട്ടുകെട്ട് അടി ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ, അങ്ങനെ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഈ അടിച്ച് സെറ്റായി നാട്ടുകാരോട് അടി ഉണ്ടാക്കുന്നു, വണ്ടിയിൽ അടി ഉണ്ടാക്കുന്നു, ഇങ്ങനെ കുറേ കേസുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന പോയിന്റ്, പ്രവണത കൂടുന്നുണ്ടോ മദ്യപാനം?
എക്സെപ്ഷണൽ കേസസ് എവിടെയുണ്ട്? ഇപ്പൊ ആണുങ്ങളായാലും ആണുങ്ങൾ വെള്ളമടിച്ച് പാമ്പായി ഉത്സവത്തിന് കാണിക്കുന്നതും അല്ലെങ്കിൽ നടുറോടി കിടക്കുന്നതൊക്കെ സ്ഥിരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു പെണ്ണ് അങ്ങനെ കിടക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ സ്ത്രീക്ക് മിനിമം ബോധമുണ്ട്, ഇൻ the sense അവർക്ക് എത്രത്തോളം പോകണമെന്ന് അറിയായിരിക്കും. പിന്നെ കൂടെ നിൽക്കുന്നവർ ട്രാപ്പിലാക്കുന്ന സംഭവങ്ങളിലാണ് ഇങ്ങനെ വന്ന് പെടുന്നത് മിക്കതും.
അനു കാണാത്തതുകൊണ്ടത് ആണ് അങ്ങനത്തെ ഇഷ്ടം.
ആണോ നിങ്ങൾ
അതായത് മദ്യം കഴിച്ചാൽ ആണോ പെണ്ണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. മദ്യം ആൽക്കഹോളാണ്, തലയ്ക്ക് പിടിക്കും.
റോഡിലൊക്കെ കിടപ്പുണ്ട്?
പിന്നെന്താ, എത്രയോ പേര് അത് നമ്മളിപ്പോൾ ഈ ഇവിടെ നിന്ന് ലൊക്കാലിറ്റി നിന്നിട്ട് അത് കാണാൻ പറ്റാത്തത്, ഇവിടുന്ന് കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞതൊക്കെ കാണാൻ പറ്റും എല്ലാ തരത്തിലും.
ആ, നമ്മുടെ സ്റ്റേഡിയം സൈഡിൽ.
ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല അനു, ഇപ്പോൾ അങ്ങനെ ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ എന്താണെങ്കിലും പെൺപിള്ളേർ അവരുടെ ഒപ്പം തന്നെ ഇക്വാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഓക്കെ, അത് പോട്ടെ. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ മാരീഡ് ആണ്, നിങ്ങൾ മാരീഡ് അല്ല, നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ലവർ വെള്ളടിക്കുന്നതും അല്ലെങ്കിൽ പുകവലിക്കുന്നതും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ?
ചെയ്യും ചെയ്യും.
ചെയ്യും. ഓക്കെ. ആ, അതാണ് തലമുറയുടെ വ്യത്യാസം. അതാണ്.
അതിലിപ്പോൾ എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നമ്മൾ ചോദിക്കുന്നതാ.
അതിലിപ്പോൾ എൻ്റെ ഒരു പാർട്ണർ എന്ന് പറയുന്നത് ഞാൻ കൊടുക്കേണ്ട ഒന്നല്ലല്ലോ സ്വാതന്ത്ര്യം. ഇക്വാലിറ്റി ഇപ്പം ഞാൻ നിനക്കൊരു ഇക്വാലിറ്റി തരുന്നു എന്ന് പറയുന്നത് തന്നെ ഫേക്കാണ്. ഞാൻ പറഞ്ഞ ഇക്വാലിറ്റി കൂടെ നിൽക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യണം, അത് എന്നെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ നോക്കുന്ന പോലെയാണ് ഞാൻ എൻ്റെ പാർട്ണറെ നോക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ മദ്യപിക്കുകയോ പുക വലിക്കുകയോ അവൾക്ക് ഇഷ്ടമുള്ളത് അവൾക്ക് ചെയ്യാമല്ലോ. ഞാൻ എവിടെ തടയാൻ പോകുന്ന അവിടെയാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. പിന്നെ അത് ചെയ്തിട്ട് എവിടം വരെ പോകണം എന്നുള്ളത് ആളുടെ തീരുമാനമാണ്, മനസ്സിലായോ?
അതാണ്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
പക്ഷേ ഒരു കാര്യം ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ആൾക്ക് അവിടെ വരെ പോകണം, ഇതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ വരെ പോകണമെന്നാണ് ആളുടെ താല്പര്യമെങ്കിൽ അതിനകത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് പിന്നെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ വാങ്ങിച്ച് കയ്യിൽ വെക്കാൻ നോക്കും.
അനുഭവിക്കുന്നത്.
അതിപ്പോൾ ഞാനും ആണെങ്കിലും ഇപ്പം നമുക്ക് പരിചയമില്ലാത്തൊരു കമ്പനി പുറത്ത് നമ്മൾ വരുന്ന മദ്യപിച്ചാൽ എന്ത് ഇഷ്യൂ വേണമെങ്കിലും ഉണ്ടാകും, മനസ്സിലായി? അതൊരു കൊലപാതകത്തിൽ വരെ ചെന്ന് അവസാനിക്കാം. നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
നീ ഇപ്പൊ രണ്ട് പേരാണെങ്കിൽ കൂടെ ഇരിക്കുന്ന ആള് ചിലപ്പോ 7 അടിക്കുന്നവരും ഉണ്ടാവും അല്ലെ? അതൊരു വ്യത്യാസം എല്ലായിടത്തും ഉണ്ടാവും, ഏതൊരു ഗ്യാങ്ങിലായാലും.
പക്ഷെ ഞാൻ പറയാൻ വന്നത് അതായിരുന്നില്ല. അതായത് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് ഇപ്പം അനുവിൻ്റെ ഒരു വ്യൂ പോയിന്റിൽ ഇപ്പം ഇങ്ങനെ പബ്ലിക്കായിട്ട് സിഗരറ്റ് വലിക്കുന്നത് മുന്നോട്ടുള്ള തലമുറയ്ക്ക് നല്ലതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതിപ്പോ ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞതൊരു പുകിലായി മാറും.
എൻ്റെ അഭിപ്രായം തെറ്റില്ല എന്നുള്ളതാണ്.
തെറ്റും ശരിയൊക്കെ ആപേക്ഷികമല്ലേ?
അനുവിൻ്റെ അഭിപ്രായം പറയും.
എൻ്റെ അഭിപ്രായം ഒരളവ് വരെ ഇതൊന്നും ആരെയും ബാധിക്കുന്നില്ല, എന്നെ മാത്രമേ ബാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ചുറ്റുമുള്ള നമ്മുടെ റിലേഷൻഷിപ്സിനെ ഒന്നും ബാധിക്കുന്നില്ല എങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ലെവൽ വരെ നമുക്കിതൊക്കെ കൊണ്ടുപോകാം.
ശരി, അപ്പോൾ പണ്ട് കാലത്ത് എന്തുകൊണ്ടായിരിക്കും ഈ
പണ്ട് കാലത്ത് ഇല്ലെന്നൊന്നും പറയില്ലേ. എൻ്റെ അമ്മൂമ്മയൊക്കെ, എൻ്റെ അപ്പൂപ്പൻ കസ്റ്റംസിലായിരുന്നു.
അനു
എൻ്റെ അമ്മൂമ്മ അപ്പൂപ്പൻ്റെ കൂടെ ഡെയിലി ഇരുന്ന് അടിക്കുന്നത് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. അതായത് പണ്ട് കാലങ്ങളിൽ എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികൾ പബ്ലിക്കിലായിട്ട് ഇത് ഉപയോഗിക്കാതിരുന്നതിൻ്റെ ആരെ പേടിച്ചിട്ടായിരിക്കും, എന്തായിരിക്കും, അല്ലെങ്കിൽ അവരിലോട്ട് അവരുടെ ബോധം എന്തായിരുന്നു ഇതൊന്നും ചെയ്യാതിരുന്നത്?
അതൊരു മെയിൽ ഡോമിനന്റ് സൊസൈറ്റിയാണ്. ഇപ്പോഴല്ലേ അതൊക്കെ മാറി മാറി വരുന്നതേ ഉള്ളൂ.
അല്ല, എന്തായാലും ഒരു പേടിയില്ലേ?
പേടിയുണ്ടാവും പിന്നെ.
ആ ഒരു സൊസൈറ്റിയുടെ പേടിയല്ലേ? അതല്ലേ ശരിക്കും കാര്യം.
അതെ, അത് തന്നെയാണല്ലോ കാര്യം.
കൂട്ടത്തിലൊരു പെൺകുട്ടി താനാണ്, അതാണ് തൻ്റെ അടുത്ത് ചോദിക്കുന്നത്. എന്തിനെയാണ് പേടിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നത്.
പണ്ടുള്ളവർ പേടിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെയുള്ള പുരുഷനെ തന്നെയാണ് പേടിച്ചേക്കുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ ബ്രദർ ഉണ്ടെങ്കിൽ ബ്രദറിന് അത് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അച്ഛനത് ഇഷ്ടപ്പെടില്ല. ഇനി പാർട്ട്ണർ കല്യാണം കഴിച്ചിട്ട് നമ്മളുടെ അതേ വൈബുള്ള പാർട്ട്ണർ ആണെങ്കിൽ ചിലപ്പോൾ അയാൾ കഴിക്കുമ്പോൾ ഭാര്യയ്ക്ക് കൊടുക്കും. അങ്ങനെയാണല്ലോ ഇതൊക്കെ മാറി മാറി വരുന്നത്.
ചുരുക്കി പറഞ്ഞ സൽപ്പേരിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത്, അത്രേ ഉള്ളൂ.
ഒബ്വിയസ്ലി അത് തന്നെ, അത്രേ ഉള്ളൂ.
ഈ ചട്ടക്കൂട് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
ആണ്. അതായത് നിങ്ങൾ
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, നമ്മള് ചട്ടക്കൂടിലായി പോകുന്നതാ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്.
അല്ലല്ലല്ലല്ല
ഇപ്പോൾ റോജി ബ്രോ ചോദിച്ചു, റോജി ബ്രോ ചോദിച്ച പോയിന്റ് അതാണ്. വീട്ടിൽ അച്ഛനോ ബ്രദറോ നീ മദ്യപിക്കാൻ പാടില്ല, വെള്ളം സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ബാധകമാണ് ആണല്ലോ.
അതെ,
അപ്പം പയ്യന്മാരാണെങ്കിൽ ചിലപ്പോൾ അറിയാതെ പോയി അടിച്ചിട്ട് വരുന്നതായിരിക്കും.
പോയി അവർക്ക് സാഹചര്യമുണ്ട്.
അതാ ഞാൻ ചോദിച്ചേ, അത് അപ്പം ആ ചട്ടക്കൂട് ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ എന്ന്.
അനു, സാഹചര്യം എന്ന് പറഞ്ഞ എന്താ?
അല്ല, നമ്മൾ വീട് വിട്ട് നിന്ന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
അല്ല അനു,
ഇപ്പൊ +2 കഴിഞ്ഞ് ഹോസ്റ്റലിലേക്കൊക്കെ മാറണമെങ്കിൽ അവൾക്ക് അവിടെ സാഹചര്യം വരികയാണ്. ഇത് കല്യാണം കഴിക്കണതിന്റെ തലേന്ന് വരെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ കിടന്നുറങ്ങുന്ന പെൺകുട്ടികളാണ് ഭൂരിഭാഗവും.
അനു അത് അത് അനു ഇല്ലില്ലില്ല അനു ഇതൊന്നും അനു ഇതൊക്കെ അല്ലല്ല അല്ലല്ല വേറെ കാര്യമില്ല അനു ബ്രോ, ഇതൊക്കെ പറഞ്ഞ ന്യായീകരണത്തിന് വേണ്ടി പറഞ്ഞ
അവര് പിറ്റേ ദിവസം വേറൊരു വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അതിന് എന്റെ കാലഘട്ടത്തിലെ കാര്യം പറ, ഇപ്പൊ ഇട്ടാലും ഡിഫറെന്റ് ആണ്.
ന്യായീകരണം.
സാധനം. കാരണം സാഹചര്യം എന്ന് പറയുന്നത് ഇത് ആർക്കും സാഹചര്യമില്ല. വീട്ടിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ചെലവിലാണ് നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് ആർക്കും സാഹചര്യമില്ല. നമ്മളിത് എങ്ങനെയെങ്കിലും കാണാതെ നമ്മൾ അതിനുവേണ്ടി ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് കൂട്ടുകാരുടെ ഒപ്പം പുറത്ത് പോയോ കോളേജിൽ പോയോ കോളേജിലെ ബാത്റൂമിൽ പോയോ ഇതൊക്കെയാണ് ജീവിക്കുന്നത്.
അല്ല, അതിന് പറ്റിയൊരു ഗ്യാങ്ങും വേണം. ഞാൻ
ഞാൻ പറഞ്ഞ ഗ്യാങ് ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടമാണ്.
ഒറ്റയ്ക്ക് അതൊന്നും തോന്നിയിട്ടൊന്നും ഇല്ല ചെയ്യാനായിട്ട്.
പക്ഷെ അനുവിന് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അത് പറയുന്നത്.
അല്ല, അനു പറയുന്നത് അനുവിന് താല്പര്യമില്ല, അത് ചെയ്യാൻ താല്പര്യമില്ല.
ആ അതെ അതെ.
അതെ
മറ്റേ പറയുന്ന പോലെ ബ്ലഡിൽ തന്നെ സാധനം ഉള്ളതുകൊണ്ട് മദ്യത്തിന്റെ ആവശ്യമില്ല അത്.
അതെ.
ഇല്ല, ഞാനൊരു സിറ്റുവേഷൻ ഇതുപോലെ എനിക്ക് ഉണ്ടായിട്ട്, ഞാൻ കുടിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. ഒരു ന്യൂ ഇയർ ഈവിന് ഇതുപോലെ ഞങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് കൂടിയപ്പോൾ ഇവരെന്തൊക്കെയോ മിക്സ് ചെയ്ത് എനിക്ക് തന്നു. അന്നത്തെ ന്യൂ ഇയർ കൂട്ടത്തിലുള്ളവരുടെ എല്ലാവരുടെയും കൊളായി എന്നുള്ളതാണ്. എന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നു. 2 ദിവസം ഞാൻ അവിടെ കിടന്നു. കാരണം എനിക്ക് ആൽക്കഹോൾ ഇൻടോളറൻസ് അലർജിക്ക് ആണെന്ന് അന്നാണ് കണ്ടെത്തുന്നത്. അന്ന് മുതൽ എനിക്ക് ഒരു ഗ്ലാസ് വൈൻ പോലും കുടിക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. ഡീസെന്റ് ആയതുകൊണ്ടല്ല ഞാൻ കള്ളുകൂടി പാർട്ടിയിലൊന്നും പോവാത്ത.
അതിന് സങ്കടമുണ്ടോ? അതിന് സങ്കടമുണ്ടോ?
ആ ചെറിയ വിഷമമൊക്കെ ഉണ്ട്.
അല്ല, അതാ പറയുന്നത്. ഇപ്പൊ അനു ചിന്തിക്കുന്നത് അന്നത്തെ സാഹചര്യമില്ല, അനു പറയുന്നതാണ് അന്നത്തെ സാഹചര്യമില്ല, പുരുഷ കേന്ദ്രീകൃതമാണ്, ആ ചട്ടക്കൂടുണ്ട്, ഇതൊക്കെ ഉണ്ട്.
അതെ.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, പൊളിച്ചു വരുന്നത്.
അത് പൊളിച്ചു വരുന്ന ആൾക്കാരാണ്.
അപ്പം അത് ഇപ്പം 90s കിഡാന്ന് പറഞ്ഞു. ഒരു 90s കിഡിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പോഴത്തെ കുട്ടികൾ അത് നല്ലതാണോ, അല്ല അത് ഓക്കെ കുഴപ്പമില്ല, ഓക്കെയാണ്, ജോളിയായിട്ട് ഇരിക്കട്ടെ എന്ന രീതിയിലാണോ അനു കാണുന്നത്? അതോ അതൊരു മറ്റേ നമ്മൾ പറയുന്നത് അമ്മായി വൈബിലേക്ക്?
ഇല്ല ഇല്ല, ഒരു നെഗറ്റീവ് നോ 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 നോ, ഞാൻ തള്ള വൈബൊന്നും ആയിട്ടൊന്നുമില്ല. അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ബ്രദറും സിസ്റ്ററും ഉണ്ടെങ്കിൽ ബ്രദറിന് ഒരു 18 വയസ്സും സിസ്റ്റർക്ക് ഒരു 20 വയസ്സൊക്കെ ആണെങ്കിൽ ഇവർ തമ്മിലിരുന്ന് വെള്ളം അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പൊ വീടുകളിൽ കാണുന്നുണ്ട്.
ഇപ്പോഴല്ല, പണ്ടേ മുതൽ ഉണ്ടത്.
ആ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള ഫാമിലീസ് ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മൾ ക്രിയേറ്റ്, നമ്മുടെ സഹോദരൻ നമ്മളെങ്ങനെ കാണുന്ന പോലെ ഇരിക്കും അതൊക്കെ.
കൂടുതൽ ഈ അച്ചായൻ അച്ചായത്തി ഫാമിലീസിലൊക്കെയാണ് ഇത് കൂടുതൽ കാണുന്നത്. പണ്ട് മുതൽ അവരൊക്കെ വെളിയാൻ പറയില്ല. എൻ്റെ അമ്മൂമ്മ എന്നും ഒരു പെഗ് എന്തോ സ്കോച്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങുണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ അപ്പൂപ്പൻ കസ്റ്റംസിലായതുകൊണ്ട് അത് അവർ പാലിച്ച് അല്ലെങ്കിൽ ഫോളോ ചെയ്തു വന്നൊരു സിസ്റ്റം ആയിരുന്നു. അതുപോലെയല്ല എൻ്റെ അച്ഛനും അമ്മയും. എൻ്റെ അമ്മ ജീവിതത്തിൽ മദ്യപിച്ചിട്ടേ ഉണ്ടാവില്ല, ഇത് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളാണ്. കാരണം എൻ്റെ അച്ഛൻ മദ്യപിക്കില്ല. ഇപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് കള്ളു കുടിക്കില്ല. അതോടൊപ്പം തന്നെ എനിക്ക് ആൽക്കഹോളിക് അലർജി ആയിപ്പോയി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇത് വരുന്നില്ല. ഇനി എൻ്റെ മോൻ എന്താ കണ്ടുപിടിക്കണ്ടേ? അവന് പ്രത്യേകിച്ച് കണ്ടുപിടിക്കില്ല, അവനിപ്പോൾ എല്ലാം കാണുന്നുണ്ടല്ലോ, ജെൻസി കിട്ടല്ലേ, അവൻ പുറത്ത് പോയി പറഞ്ഞ പോലെ എക്സ്പ്ലോർ ചെയ്തോളും.
ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ തലമുറ വളരെ ഹാപ്പിയാണ്. കാരണം
ഹാപ്പിയാണ്
അതെ അതെ, അവർ ഹാപ്പിയാണ്.
18 വയസ്സിന് മുകളിലോട്ട് ഞാൻ പറയുന്നത്. കാരണം അവർ ശരിക്കും നമുക്ക് ഇക്വാലിറ്റി എന്താണെന്ന് നമുക്കിപ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ തലമുറ അവർ പെരുമാറുന്നത്, സംസാരിക്കുന്നത്, ഒരുമിച്ച് നടക്കുന്നത്, ഇപ്പോൾ ഡ്രസ്സിങ്
മനസ്സിലാക്കുന്നത്.
അതെ.
രീതിയാണെങ്കിൽ പോലും ഭയങ്കര ചേഞ്ച് ആയി അവർക്ക്.
ആ കുട്ടികൾ സ്റ്റേക്കേഷൻ ഒക്കെ പ്ലാൻ ചെയ്യുന്നില്ലേ ഓരോ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ? നമ്മളൊക്കെ ഒന്ന് ഏതെങ്കിലും ആ സ്ലീപ്പ് ഓവർ, എന്താ പറയാ, സ്ലീപ്പ് ഓവർ.
സ്ലീപ്പ് ഓവർ, സ്ലീപ്പ് ഓവർ
ആ നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി അപ്പൊ തുടങ്ങും ഫോൺ വിളി, എപ്പോ വരും എപ്പോ വരും, ഇനി വന്നില്ലെങ്കിൽ അച്ഛൻ സ്കൂട്ടർ എടുത്ത് നമ്മളെ വിളിച്ചുകൊണ്ടോ വരുന്ന ഒരു അവസ്ഥയാണ്.
അതെ അതെ.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എവറിത്തിങ് ചേഞ്ച്ഡ്.
അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോൾഡാണ് അല്ലേ?
bold.
ഭയങ്കര ബോൾഡാണ്. പക്ഷേ മെച്യൂരിറ്റി കുറവുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, സംഭവം എന്താ, ഈ സിറ്റുവേഷൻസ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര പെട്ടെന്ന് ടപ്പ് ടപ്പ്
അതാണ് പ്രശ്നം.
അതെ
ടപ്പായി എടുക്കും.
അല്ല ജുബിൻ ബ്രോ, എന്താണെന്നറിയാമോ, അത് ഈ മെച്യൂരിറ്റി കുറവുണ്ടോയെന്ന് ഞാൻ പറയാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമുക്ക് എല്ലാവർക്കും മെച്യൂരിറ്റി കുറവുണ്ട്.
ഉണ്ട്.
പക്ഷേ അത് ഏത് മേഖലയിലാണെന്നുള്ളതാണ് പ്രശ്നം.
അതെ,
ചിലപ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നമുക്കിപ്പോൾ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ മറ്റു പല കാര്യങ്ങളും നമുക്ക് മെച്യൂരിറ്റി ഉണ്ടാവില്ല. ഇത് മെച്യൂരിറ്റീനെ എപ്പോഴും ഞാൻ അടയാളപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ മോശമായ ആ അനുഭവത്തിൽ നമ്മൾ എങ്ങനെ റിക്കവറായിട്ട് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആയ ഒരു സാധനം നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്തത്, ഇതിൽ നിന്നാണല്ലോ മെച്യൂരിറ്റി നമ്മൾ തീരുമാനിക്കുന്നത്.
ഗെയിൻ ചെയ്യുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നില്ല. ഇവർക്ക് മുഴുവനും കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ റീൽസാണ്, അതുപോലെ വരുന്ന ഷോ ഇൻ്റർവ്യൂസാണ്, വീഡിയോസാണ്. ഈ വീഡിയോസിൽ വരുന്ന ഇപ്പം നമ്മൾ മീഡിയ പേഴ്സൺ ആയത് നമുക്കറിയാം നമ്മളൊരു ഇൻ്റർവ്യൂവിൽ എന്താണ് പമ്പ് ചെയ്ത് കൊടുക്കുന്നതെന്ന്. നമ്മളൊരു ഇൻ്റർവ്യൂവിൽ
അതുപോലെ ഇവര് ഈ 20 സെക്കൻഡ്സിൽ കൂടുതൽ ഇവർക്ക് ഒന്നിനും കോൺസെൻട്രേഷൻ ജനറേഷൻ ആണ് ഇപ്പൊ ഉള്ളത്.
അതാണ് നമ്മളെ അല്ല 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 അനു, അതെന്താ പ്രശ്നം?
റീൽസിന്റെ ആൾക്കാരാണ് ഇവര്.
അനു, റീൽസ് ആണെങ്കിൽ പോലും നമ്മുടെ ഇൻറ്റൻഷനാണ്.
ആ
അതിപ്പോൾ ഞാനൊരു റീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തിങ്കിങ് ആണ്. ഞാൻ വിചാരിക്കാണ് ഞാൻ ഒരു റീൽ ഉണ്ടാക്കുമ്പോൾ അനു ഇന്ന രീതിയിൽ എന്നെ പറ്റി ചിന്തിക്കണം, ആ രീതിയിലായിരിക്കും ഞാൻ റീൽസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ റീൽസ് ഫേക്ക് ആയിരിക്കാം, മനസ്സിലായോ? ഇതാണ് അനുവിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികളെ സ്വാധീനിക്കുന്നത്. ഈ കുറച്ച് ബുക്സിൽ നിന്നും കുറച്ച് റീൽസിൽ നിന്നും കുറച്ച് വീഡിയോസിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോഴത്തെ ചെറിയ ജനറേഷൻ ഒരു 20-22 വയസ്സായ കുട്ടികൾ പെരുമാറുന്നത്.
അതെ, പിന്നെ ഇവര് ഭയങ്കര ബോൾഡാണ്. അതെ,
അവിടെയാണ് ഞാൻ ഈ മെച്യൂരിറ്റി കുറവെന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊരാൾ പറഞ്ഞു കൊടുക്കാൻ പോയി നോക്ക്, നടപടിയാവില്ല, അക്സെപ്റ്റ്
അവർ അക്സെപ്റ്റ്. പിന്നെ
ഉപദേശം
ചെയ്യില്ല.
അതല്ല, അവർക്ക് പേടിയില്ലല്ലോ ആരെ.
ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്നത്.
ഇവർക്കിപ്പോ ഒരു ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ വരെ തയ്യാറാണ് ഇവരൊക്കെ. പണ്ടൊക്കെ നമ്മൾ കള്ളു കുടിച്ചെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ തന്നെ നമുക്ക് മോശമാണ്, അല്ലെങ്കിൽ അടി കിട്ടുന്നുള്ളൊരു വിചാരമുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ആയിട്ടിരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുന്നതായാലും സ്മോക്ക് ചെയ്യുന്നതായാലും ഇവർ പബ്ലിക്കായിട്ട് ഇവർ ഫോട്ടോ എടുത്തിടുന്നുണ്ട് ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ. ഇതിപ്പോ ഈ സെയിം കാര്യങ്ങൾ തന്നെ ന്യൂജൻ സിനിമകളിലൊക്കെ കുറെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. ഇപ്പൊ അടുത്തിറങ്ങിയ പ്രേമലൂല് തന്നെ കാണിക്കുന്നുണ്ട് നായകനും നായികയും നായികയുടെ കൂട്ടുകാരും എല്ലാവരും കൂടി ഇരുന്ന് വെള്ളമടിക്കുന്ന. പിന്നെ അതിലൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, മറ്റേ ഒരു പെൺകുട്ടി, ആങ്കർ പെൺകുട്ടി അവതരിപ്പിച്ചത്, ഫുൾ ടൈം സ്മോക്ക് ചെയ്തിട്ട് കഞ്ചാവ് അടിച്ച് നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ പാർട്ട് ഓഫ് the life ആണെന്നുള്ള കാര്യം സിനിമയിലും പോർട്രേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വൈബിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആൺകുട്ടികൾ, ഈ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഇരുന്ന് വെള്ളമടിക്കുന്നതും സ്മോക്ക് ചെയ്യുന്നതും.
ഞാൻ ഇഷ്ടപ്പെടും. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞ ജുബിൻ ബ്രോ, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചിരുന്നു ശരിക്കും എന്താണെന്ന് അറിയാമോ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 10 വർഷം മുന്നത്തെ കഥയുടെ ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആൺപിള്ളേർ മാത്രമാണ് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഞാൻ ഇടയ്ക്ക് മദ്യപിക്കുന്ന ആളും കൂടിയാണ് മദ്യപിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പെൺകുട്ടി എന്ത് ചിന്തിക്കുന്നു, അവളെങ്ങനെ മാനേജ് ചെയ്യാം, നമുക്ക് അവളെങ്ങനെ സെക്യൂർ ആക്കാം, അവളെങ്ങനെ സേഫ് ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്.
അതെ അതെ,
പുറത്തുനിന്ന് പെൺകുട്ടി വന്ന് നമുക്ക് പരിചയമില്ല. ഇപ്പൊക്കെയാണെങ്കിൽ നമുക്ക് ആ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമാണ്. കാരണം നമ്മൾ ഒരാളെ നോക്കി നമ്മുടെ കൂടെ ഇരുത്തി കമ്പനി ഇരിപ്പിച്ച് ആ ഒരു വൈബ് ഉണ്ടല്ലോ നമുക്ക്, അവരെന്താണ് ചിന്തിക്കുന്നത് നമുക്ക് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ.
നമുക്കൊരു സേഫ്റ്റി ഫീൽ ചെയ്യും. അതെ അതെ. അല്ല, ജുബിൻ എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്നത്? ജുബിൻ ഇപ്പൊ മാരീഡ് ആണല്ലേ?
ആ
നിങ്ങളുടെ ഭാര്യ അവരുടെ ഫ്രണ്ട്സിന്റെ കൂടെ മദ്യപിക്കുന്നതൊക്കെ നിങ്ങൾ എങ്ങനെയാണത് കാണുന്നത്?
അല്ല, ഞാൻ ആരാണ് ഞാനിത് എതിർക്കാൻ? അയാൾക്ക് ഒരു താല്പര്യമുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ബേസിക്കലി ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച്, ഇപ്പോഴത്തെ ഒരു തിങ്കിങ് അനുസരിച്ച് കല്യാണം കഴിച്ചു രണ്ടുപേര് ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അതിലൊരു ഡിസിഷൻ മേക്കർ ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ ചിലവുകൾ എന്തൊക്കെയാണ്, അങ്ങനെ പോകുന്നത്, അതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പോകുന്ന രീതി, ഇതൊക്കെ പ്ലാൻ ചെയ്യാം. ആ ഡിസിഷൻ മേക്കറായിട്ടില്ല, പ്ലാൻ ചെയ്യാൻ പറ്റും. ആ ബാക്കിയെല്ലാം അവരുടെ ഇഷ്ടമാണ്.
ഒന്ന്
ജുബിൻ ഇപ്പൊ ആക്സിഡന്റലി ഒരു റെസ്റ്റോ ബാറിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ നീ അവിടെ കാണുന്നത് നിന്റെ ഭാര്യയും അവന്റെ കൊളീഗ്സ്.
ആക്സിഡന്റലി
അപ്പൊ നിന്റെ ഭാര്യയും അവളുടെ കൊളീഗ്സ് ആയ ആൺകുട്ടികളും ഇരുന്ന് മദ്യപിക്കുന്ന ഒരു സീനാണ് നീ ആക്സിഡന്റലി റെസ്റ്റോ ബാറിലേക്ക് കയറി ചെല്ലുമ്പോ കാണുന്നത്.
ഓക്കെ ഓക്കെ.
സ്വാഭാവികം.
സോ നിന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
അല്ല, ഞാൻ പറയട്ടെ, ഒരു കാര്യമുണ്ട്. ഇപ്പം എൻ്റെ പാർട്ട്ണർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനോടൊന്ന് പാർട്ടി ചെയ്യാൻ പോവുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇൻഫോം ചെയ്യും, ഡാ ഞാൻ ഇന്ന് ഒന്ന് പോയിട്ടേ വരത്തുള്ളൂ.
അതാണ് ട്രാൻസ്പെറന്റ് ആവണം.
ആ ട്രാൻസ്പെറൻസി മതി.
അത് മതി.
ആരുടെയും ഇപ്പം ഞാൻ എൻ്റെ വൈഫിനോട് പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിക്കണ്ട, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ, ഞാൻ ഇത് ചെയ്തോട്ടെ അത് ചെയ്തോട്ടെ, എന്നോട് ചോദിക്കണേ.
ആ ഉം ഉം ഉം. ഉം.
പക്ഷേ അത് ചില കാര്യങ്ങൾ നമ്മൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അച്ഛനമ്മമാരായിട്ടും വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് അത് വേണ്ട, വീട്ടിൽ ഇവരെല്ലാം ഉള്ളതാണ്, അത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഇൻഫോം ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
അതുപോലെ ഇല്ലല്ലോ ഇത്. ആ
ഇൻഫോം ചെയ്തിട്ട് നമ്മൾ അറിയാതെ പെട്ടെന്ന് കാണുമ്പോൾ പെട്ടെന്ന് കാണണ്ട, ഒന്ന് ഇൻഫോം ചെയ്യുക. അപ്പോൾ എനിക്കറിയാം ഇവിടെ പോകുന്നുണ്ടത്, അപ്പോൾ നമുക്ക് ഈ ആക്സിഡൻ്റലി വരത്തില്ല.
എനിക്ക്
എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നത്?
അല്ല, എനിക്ക് എൻ്റെ ഒരുപാട് പരിചയക്കാര് സുഹൃത്തുക്കളുണ്ട്. അമ്മയും അച്ഛനും എല്ലാവരും കൂടി താമസിക്കുന്ന ഒരു വീടായിരിക്കും. രാത്രിയിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് രഹസ്യമായിട്ട് ബിയറൊക്കെ മേടിച്ച് ഷർട്ടിന്റെ ഇടയിൽ വെച്ച് റൂം ക്ലോസ് ചെയ്തിട്ട് എൻജോയ് ചെയ്ത് ആ വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന കപ്പിൾസ് ഒരുപാടുണ്ട്.
കപ്പിൾസ് ഉണ്ട്,
അപ്പൊ അതിൽ നിന്ന് ഇപ്പൊ നിങ്ങളെ പോലത്തെ ആളൊക്കെ ആയിരിക്കും അവര്.
ആ പെൺകൊച്ചിനെ പുറത്തു കൊണ്ടുപോയാ പോരെ? ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
ഇഷ്ടം രക്ഷപ്പെടില്ല.
ആ ബാറിലൊക്കെ പോണ ചെലവല്ലേ, ഒരു കുപ്പി ബിയർ മേടിച്ചോട്ടെ 100 എത്രയാണ്?
ഞാൻ പറഞ്ഞു
അല്ല,
അപ്പൊ ഈ ഔദാര്യം സ്വീകരിക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നം മാറും.
പകുതി പ്രശ്നം തീരും.
മനസ്സിലായോ?
അവിടെ ഈ പുരുഷൻ വിചാരിക്കണ്ടേ, ചിലപ്പോ അവൻ പറഞ്ഞിട്ടുണ്ടാവും നീ കഴിക്കുകയാണെങ്കിൽ എന്റെ ഒപ്പം ഇരുന്ന് കഴിച്ചാൽ മതി, നീ അങ്ങനെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയി.
അതെന്തിനാ വിചാരിക്കുന്നേ? ശരി, ബാറിൽ പോയിട്ട് ഒരുമിച്ച് കഴിച്ചു.
ആ ഭാര്യ ഒരുമിച്ച് കഴിക്കാലോ.
അത്രയൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അയ്യോ, ഇവിടെ ഇവിടെ
അല്ലെ?
കൊച്ചിയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
കൊച്ചിയിൽ ഇഷ്ടം പോലെയുള്ള എല്ലാ സ്ഥലത്തും ഉണ്ട്.
അതല്ലല്ല, ഇതിപ്പോ നമ്മൾ പുരുഷനെ നമുക്ക് ഇതിനകത്ത് കുറ്റം പറയാൻ പറ്റുന്നത്.
ആ
പെൺകുട്ടിയോട് പറയാണ് നീ ബാറിൽ പോകുന്ന പറയുമ്പോൾ തന്നെ പെൺകുട്ടി പറയും അയ്യോ ഞാനില്ല, ആൾക്കാർ കാണുന്നു പറയുമ്പോൾ അവൻ അപ്പൊ തന്നെ വിടും. മനസ്സിലായോ? ഈ ഔദാര്യം സ്വീകരിക്കുന്ന ആദ്യം നിർത്തുക.
അല്ല, എനിക്ക് ആദ്യമൊക്കെ
പിന്നെ മറ്റൊരു കാര്യം, എന്തിനെത്ര കഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്ന അങ്ങനെ
പോയിക്കേ, ആദ്യമൊക്കെ എനിക്ക് ഈ ഒരു വൈമുഖ്യം ഉണ്ടായിരുന്നു.
പറ്റിപ്പോയി.
ആക്ച്വലി റെസ്റ്റോ ബാറിലേക്കൊക്കെ ഫ്രണ്ട്സ് ഒക്കെ പോകുമ്പോഴത്തേക്കും എനിക്കൊരു വൈമുഖ്യം ഉണ്ടായിരുന്നു. എന്നെ അവിടെ വെച്ചിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതുമില്ല, ഞാൻ കുടിക്കത്തുമില്ല. പക്ഷെ അതിനുശേഷം ഒരു കഴിഞ്ഞ റീസെന്റ് ആയിട്ട് ഞാൻ ഇവരുടെ കൂടെ ഇപ്പോൾ കാക്കനാടൊക്കെ നല്ല നല്ല റെസ്റ്റോ ബാർസ് ഒക്കെ ഉണ്ട്, അവിടെ പോയിരുന്ന് അവർ കുടിക്കുമ്പോൾ ഞാനും എടുത്തിരുന്ന് ചില്ല് ചെയ്ത് ആ
ചിപ്സ് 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 തിരിയാണ്.
ചിപ്സ് തീനിയാണ്. അപ്പൊ എനിക്ക് ആ ഒരു ഇതില്ലാണ്ടായി. ആൾക്കാർ ഇപ്പൊ എന്നെ കണ്ടാലും, കാരണം ഞാൻ കുടിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് എന്നെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, സമൂഹത്തെ കാണിക്കേണ്ട ആവശ്യമില്ല. കുടിക്കുന്ന തെറ്റാന്നല്ല, പക്ഷെ ആ ഒരു വൈമുഖ്യം എന്റെ പോയി എന്നുള്ളതാ.
ആ കണ്ട,
ഇപ്പോഴും മറ്റു
മറ്റേ
അതാ
സാധനം ചുമന്നുകൊണ്ട് നടക്കാം.
സാധനം ഇടയ്ക്കുണ്ട്.
അല്ലല്ലല്ല, മറ്റു സാധനം ഇപ്പോഴും ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ ഗുഡ് ഗേളാണ്,
അവരെന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ആ
ഗുഡ് ഗേൾ ആയതുകൊണ്ടല്ല, നോ അതല്ല.
ഞാൻ ബാറിലൊന്നും പോവാത്ത ഒരാളാണ്, ഞാൻ പുക വലിക്കില്ല, ഇത് സ്വന്തമായിട്ട് അഭിമാനമാണെന്ന് കരുതിയിരിക്കുന്ന ആളാണ്.
ഇത് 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 ഇത്
മനസ്സിലായോ?
കട്ടി കട്ടി.
ഒരാളിന്റെ കുഴപ്പമില്ല. അതുണ്ട്, ഇതുപോലെ പല കാര്യങ്ങളുണ്ട്. പെണ്ണ് തന്നെ മനസ്സിൽ വിചാരിക്കും ഈ പറയുന്നത് ആൺ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യില്ല, പറഞ്ഞേ കാണത്തില്ലായിരിക്കും. നിങ്ങൾ തന്നെ ഒരു ചട്ടക്കൂട് ക്രിയേറ്റ് ചെയ്യുകയാണ്, മനസ്സിലായി? നിങ്ങൾ സാധനം കണ്ടോ, എനിക്കങ്ങനെ പോകാൻ പാടില്ല, ആൾക്കാരെന്ത് വിചാരിക്കും എന്ന്, ഇത് ഇയാൾക്ക് ഇഷ്ടമാകത്തില്ല,
ജുബിമോർ വേറെ കാര്യമുണ്ട്. അതായത് പെൺകുട്ടികൾ എനിക്ക് തോന്നുന്നു ഈ ആൺകുട്ടികളോടൊപ്പം വരുന്ന മദ്യപിക്കുന്നതിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇവർ അറ്റാക്ക് ചെയ്താലെന്നുള്ളൊരു പേടിയൊക്കെ ഓൾറെഡി പെൺകുട്ടികളുണ്ട്.
പേടിയാണ്.
എൻ്റെ പൊന്നാനു കാലഘട്ടം മാറി, നിനക്കറിയുമല്ലോ. ഇപ്പൊ തിരിച്ചാ, ഇപ്പൊ പെൺകുട്ടികളുടെ ഒപ്പം പോയിക്കുന്ന ആൺകുട്ടികളൊന്ന് സൂക്ഷിച്ചിരിക്കണം എപ്പ വേണമെങ്കിലും.
അല്ല, ഇത് അതാ പറഞ്ഞ ഈ ഇപ്പം ഈ അനു എല്ലാം അനു തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന, അനുവിനെ പറയുന്നത് പെൺകുട്ടികൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ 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 അതെ
അതെ
ആ ചട്ടക്കൂട് അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന. ഇപ്പം റോജി ബ്രോ പറഞ്ഞ പോലെ ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്, ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്.
അതെ, ഭയങ്കര രസമുള്ള.
ഇപ്പം നമ്മളിപ്പം നമ്മൾ ആണുങ്ങൾ പറയുന്ന സംഭവമുണ്ട്, അതായത് ക്ലാസ്മേറ്റ്സ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂടുതൽ ഫ്രണ്ട്സ് ആവും എന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പം അതുപോലെ തന്നെയാണ് അതിനൊരു എന്തായാലും കൂടിയാൽ അപകടമാണ്.
നമ്മൾ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. കാരണം നമുക്ക് അനു ആക്ച്വലി നമുക്ക് നമ്മളെ പറ്റിയിട്ട് മറ്റൊരാളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അതിപ്പോൾ ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും അച്ഛൻ്റെ അടുത്താണെങ്കിലും അമ്മയുടെ അടുത്താണെങ്കിലും നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മളെ കൺവിൻസ് ചെയ്യാം, നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാം, മനസ്സിലായോ? അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അതിൻ്റെ അകത്ത്. അതല്ലാതെ നമ്മൾ നല്ല പിള്ളേക്കൊക്കെ വേണ്ടി നമ്മൾ ജീവിച്ച് കഴിഞ്ഞാൽ ഈ അവസാനം കൂടെ അവസാനം ഈ മരിച്ചു കഴിയുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും വാല്യൂ ഉണ്ടാവില്ല കേട്ടോ.
എന്തൊക്കെയായാലും ആൽക്കഹോൾ
നല്ല സർട്ടിഫിക്കറ്റ് ആണ് എന്ന കാര്യങ്ങളൊക്കെ.
കുലസ്ത്രീ ആയിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അത്രയും മനോഹരമായ സൗഹൃദങ്ങൾ നടക്കുന്ന സമയമാണ് ഇപ്പോൾ, അത്രയും രസകരമായ.
അല്ല, എന്തൊക്കെയായാലും alcohol is injurious to health,
ആ ആൽക്കഹോൾ injuries അത് പറയുന്നുണ്ട് എല്ലാ.
അതിനൊന്നും തർക്കമില്ല,
smoking causes cancer.
അത് കറക്റ്റാണ്.
അതിനൊന്നും തർക്കമൊന്നുമില്ല. അത് നല്ല വിഷയം, മനസ്സിലായോ? ഇത് നമ്മൾ ഇത്തരത്തിലുള്ള ചട്ടക്കൂടുകൾ നിങ്ങൾ ജീവിക്കാൻ, ഞാൻ പറഞ്ഞ അനു അങ്ങനെയുള്ള ആളുകൾ.
പൊളിച്ചു വരണം അല്ലേ? അപ്പൊ ജിതിൻ ബ്രോ, വൈകിട്ട് എന്താ പരിപാടി?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.